Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് രാവിലെ തന്നെ തയ്യാറാക്കണം. മോന് സ്കൂളിൽ ചോറ് കൊടുത്തിടണം കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ രാവിലെ തന്നെ എനിക്ക് തയ്യാറാക്കി കൊടുത്തിടും. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്കാണ് റെഡിയാക്കിയിട്ട് ഹസ്സിൻ്റെ അടുത്ത് കൊടുത്തിടും. അങ്ങനെയാണേ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ അങ്ങ് ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് ഈ ഒരു ഫുഡ് ഉണ്ടാക്കണ പണി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. ഫ്രീ എന്നല്ല, പിന്നെ നമുക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും എനിക്ക്. അപ്പം അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ആ ഒരു ചോറൊക്കെ അങ്ങ് വെച്ച് അങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫുഡിൻ്റെ കാര്യം പിന്നെ തിരിഞ്ഞ് നോക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തലേ സമയം ഫ്രിഡ്ജിൽ വെക്കും. അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചു. ഫിഷ് ആയിരുന്നാലും ഉച്ചയ്ക്ക് മാരിനേഷൻ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും. രാത്രിയാവുന്ന സമയത്തെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. അപ്പം രാവിലെ നമ്മളെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് ഐസ് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ ചോറ് വെക്കാനുള്ള വെള്ളം കുക്കറിലേക്ക് ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഒരു പരിപ്പ് കറി, ചീരത്തണ്ടും പരിപ്പും കൂടെ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഒരു അരമുക്കാൽ കപ്പോളം പരിപ്പ്, പയറ് പരിപ്പില്ലാതാണ് എടുക്കുന്നത്. സാമ്പാർ പരിപ്പ് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതാ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ചീരത്തണ്ട് 1-2 കപ്പ് കാണും. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു പാലിൻ്റെ പാടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചായക്കുള്ള പാലെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം തന്നെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് കട്ടിക്ക് തന്നെ ആ ഒരു പാൽ പാട കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെയാണ് ഞാൻ ക്രീം എടുത്ത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഫ്രീസറിലാണ് വെക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കും. പിന്നെ ആ ഒരു Cheera thoran തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പാനിലോട്ട് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ചീരയുടെ ഇല മാത്രമാണ്, അതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഉപ്പ് വളരെ കുറച്ച് ലൈറ്റായിട്ട് ചേർത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നന്നായിട്ട് ചുരുങ്ങും, ചെറുതാവും, കുറച്ചാവും. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് റെഡി ആയിക്കോളും. പിന്നെ ഇതാ ഒരു വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ കഴുകി വെച്ചിട്ടുള്ള ഒരു ഡൊപ്പീരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരൊറ്റ വിസിൽ, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രഷർ നന്നായിട്ട് നമ്മളെല്ലാം തുറന്ന് കളയണേ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രഷർ ഇരുന്നിട്ട് ഓവറായിട്ട് റൈസ് കുക്കായി പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു പ്രഷറൊന്ന് തുറന്ന് കളയണം കേട്ടോ ഉടനെ തന്നെ, എങ്കിൽ റൈസ് കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അഥവാ വെന്തില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ തിളപ്പിച്ച് ഊറ്റിയാൽ മതിയല്ലോ.
പിന്നെ ഇതാ തോരന് വേണ്ടിയിട്ട് തേങ്ങാ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളിയും കൂടെ പച്ചമുളക്, കാന്താരിമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ തന്നെ ഈ ചീരത്തോരനൊക്കെ വളരെ ലൈറ്റായിട്ട് മതി കേട്ടോ തേങ്ങ. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് പയർ വേവിച്ച് വെച്ചതും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്തത്. അപ്പോൾ അതൊരു അരമുക്കാൽ കപ്പോളം പയർ വേവിച്ച് ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഫ്രീസറിൽ വെച്ചാണ്, പുറത്തെടുത്ത് വെച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ആ ഒരു തണുപ്പൊന്ന് മാറി കിട്ടും. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ആ ഒരു തോരൻ റെഡി ആയിട്ടുണ്ട് മാറ്റി വയ്ക്കാം. ഇനി കറിക്ക് വേണ്ടിയിട്ടാണ് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ആ ഒരു കാന്താരി മുളകാണ്, വെള്ള കാന്താരി ഇല്ലാതാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അതാ ഒരു ചീരയൊക്കെ ഇലയൊക്കെ നമ്മൾ കറിവേപ്പിലയും ഈ ഇലവർഗ്ഗമൊക്കെ ഈ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ അതിൽ കുക്കറിൽ വേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ആ ഒരു പ്രഷർ ആ പോകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഹോളിൻ്റെ അകത്ത് കയറി ഇങ്ങനെ അടഞ്ഞിരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാവണത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ആ ഒരു ഇലക്കറിയൊക്കെ പ്രത്യേകം വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. കുക്കറിൽ ഒരിക്കലും ഇടണ്ട കേട്ടോ. അപ്പോൾ എനിക്കറിയാതെ പറ്റിയതാണ്. അപ്പോൾ അതാ ആ ഒരു കറി നമുക്ക് ആ ഒരു അരച്ച് വെച്ചിട്ടില്ലേ ആ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കാം കേട്ടോ. ഈ ഒരു പയറ് പരിപ്പിന് പകരമായിട്ട് നമുക്ക് സാമ്പാർ പരിപ്പ് വേണമെങ്കിലും എടുക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഒരു പരിപ്പ് കറി നമ്മൾ ഈ തേങ്ങ അരച്ചൊഴിക്കുന്ന കറികളൊക്കെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ട് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒരു 1 അല്ലെങ്കിൽ 2 ടീസ്പൂണിൻ്റെ അകത്ത് അത്രയും മതി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയിൽ നിന്ന് വട്ടത്തിന് മുറിച്ചതാണ്. കടുക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ താളിക്കാം. ഞാൻ ഇപ്പോൾ കടുക് എടുക്കുന്നില്ല. ഒരു ചെറിയ ഉള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ചൂടാക്കി ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൽ ആ ഒരു ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ചൂടാക്കി എടുത്തിട്ടുള്ള ആ ഒരു ഉള്ളിയും കൂടെ ഇനി ആ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ ചീരത്തണ്ട് പരിപ്പ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇലവർഗ്ഗമൊക്കെ കുക്കറിൽ വേവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണേ. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വേറൊരു പാത്രത്തിൽ വേവിച്ച് പരിപ്പ് വേവിച്ചിട്ട് ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് താളിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു പാനിലേക്ക് തന്നെ വീണ്ടും കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ആ ഒരു കറി നമുക്കൊന്ന് അടച്ചൊന്ന് മാറ്റിക്കും കേട്ടോ. നമ്മൾ എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ കോവയ്ക്കൊന്ന് മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. അതും കൂടെ ചേർത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. മഞ്ഞളും മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് അരിപ്പൊടി കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മസാല കൂട്ടാണ് കേട്ടോ. അത് ആ ഒരു കോവയ്ക്ക് വട്ടത്തിന് മുറിച്ചിട്ട് അതിലേക്ക് പുരട്ടി വെച്ചതാണ്. അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്ന് ഊറ്റി വയ്ക്കുന്നുണ്ട്. ഒരു പൊന്നിയരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും രാവിലെ. അപ്പം നമ്മൾ ആ ഒരു കുക്കറിൽ വേവിക്കുന്ന സമയത്ത് കറക്റ്റായിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ ഓവറായിട്ട് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ റൈസ്. ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഒരൊറ്റ വിസിൽ വരിക, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക, ഫുള്ളായിട്ട് ആ ഒരു പ്രഷർ ഒന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഊറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ പച്ചവെള്ളം മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം റൈസ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാനൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് തന്നെ ഒരു കോവയ്ക്ക ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. കോവയ്ക്ക ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കോവയ്ക്ക ഫ്രൈയും തൈര് നല്ല കട്ട തൈര് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഇതും കൂടെ വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കോവയ്ക്ക ഫ്രൈൻ്റെ റെസിപ്പി നമ്മുടെ പേജിൽ ഓൾറെഡി മുന്നേ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതേ ഓയിലേക്ക് തന്നെ ഞാൻ ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. മത്തിമീനാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ച് മസാലയൊക്കെ പുരട്ടി അതും ഫ്രീസറിൽ വെച്ചത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്ത് വെച്ചാൽ രാവിലെ നല്ല ഈസി ആയിരിക്കും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ലഞ്ചൊന്നും പറ്റില്ല, എന്തെങ്കിലും തട്ടിക്കൂട്ട് Lunch, അല്ല മുട്ട ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ആക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇതൊന്നും റെഡിയാക്കി വെച്ചില്ലെങ്കിൽ. പിന്നെ ആ ഒരു ചമ്മന്തി കറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങ, ചെറിയുള്ളി, ജീരകവും പിന്നെ മുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നതാണ് ആ ഒരു ചമ്മന്തിക്കറി. രാവിലെ ഞാൻ ദോശയും ചമ്മന്തിക്കറിയാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി ഞാൻ ഒന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് ദോശ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഇപ്പോൾ രണ്ടുപേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണം, Lunch ഒരാൾക്ക് മതി കേട്ടോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ദോശ ചുട്ടെടുക്കുന്നത്. ദോശയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. ആ ഒരു ചമ്മന്തി കറി പ്രത്യേകം വേറൊരു പാത്രത്തിലെടുത്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി ലഞ്ചും കൂടെ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ വേവിച്ചെടുത്തിട്ടുള്ള ഒരു ഡൊപ്പിയരി ചോറും പിന്നെ പയറും ചീരയൊക്കെ വെച്ച് ചെയ്തൊരു തോരനുണ്ടല്ലോ അതും, പിന്നെ ആ ഒരു മീൻ ഫ്രൈയും പിന്നെ അതുപോലെ തന്നെ കോവയ്ക്ക പൊരിച്ചതും പിന്നെ ഒരു പരിപ്പും ചീരത്തണ്ടൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറി. അപ്പോൾ അതിനെ വേറെ പ്രത്യേക ഒരു പാത്രത്തിലാണ് വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുക്കും, വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒരു സൈഡിലോട്ടൊന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഇല്ലെങ്കിൽ പുറത്തോട്ട് ചിലപ്പം കളയാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ ചോറിന് ഞാൻ അങ്ങനെ കറി ഒഴിച്ച് കൊടുത്തു വിടാറില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതേ ഒരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.